ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ 29-ാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. നമുക്ക് പ്രാർത്ഥനയോടെ ഈ നോമ്പിലെ തീക്ഷ്ണതയോടെ പ്രവേശിക്കാം. പ്രിയമുള്ളവരെ, ഈ ദിവസം നമ്മുടെ വിശ്വാസത്തെ അല്പം കൂടി നമുക്ക് ആഴമുള്ളതാക്കി ചിന്തിക്കാം. എന്താണ് വിശ്വാസം? യഥാർത്ഥത്തിൽ വിശ്വാസം എന്ന് പറയുന്നത് you take a stand in favour of Jesus. ഈശോയ്ക്ക് വേണ്ടി ഒരു നിലപാടെടുക്കുന്നതിൻ്റെ പേരാണ് വിശ്വാസം. ഈശോയോടൊപ്പം ഒരു നിലപാടെടുക്കുക. കാരണം in everything God has got a stand. എല്ലാത്തിനും ദൈവത്തിനൊരു നിലപാടുണ്ട്. ഏത് കാര്യത്തിനും ദൈവത്തിന് ദൈവത്തിൻ്റേതായൊരു നിലപാടുണ്ട്. കുടുംബത്തെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. തൊഴിലിനെക്കുറിച്ച്, നിൻ്റെ വീടിനെക്കുറിച്ച്, നിൻ്റെ പരിസരത്തെക്കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ട്രസ്റ്റ് ചെയ്യും, ഈശോയെ വിശ്വസിക്കുക. ഈ പദ്ധതിയെ നീ മനസ്സിലാക്കുക. എന്നിട്ട് ദൈവത്തിൻ്റെ ഈ പദ്ധതിയെക്കുറിച്ച്, അറിഞ്ഞ പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കി അതിനോട് ചേർന്ന് നിൽക്കുക. Take a stand in favour of Jesus. ദൈവത്തിൻ്റെ ഈ പദ്ധതിയോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ പേരാണ് വിശ്വാസം. ഞാൻ ചരിത്രത്തിലെ രണ്ട് സംഭവങ്ങൾ പറയാം. പ്രിയപ്പെട്ടവരെ, മോശ അന്ന് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒത്തിരിയേറെ മതങ്ങൾക്കും വിഗ്രഹാരാധകർക്കുമെതിരെ പടവെട്ടിയ ആളാണ്. He took a stand in favour of Yahweh. അദ്ദേഹം ഈജിപ്തിലാണ് ജനിച്ചു വളർന്നത്. ഈജിപ്തിലെ വലിയ വിഗ്രഹാരാധനകൾ, ഈജിപ്തിലെ ബലിയർപ്പണങ്ങൾ, സാമ്രാജ്യത്വ വ്യവസ്ഥിതിയുടെ അധിനിവേശങ്ങൾ. പക്ഷേ മോശ he took a stand in favour of Yahweh. ഒടുവിൽ ഈ ജനത്തെ മോചിപ്പിച്ചുകൊണ്ട് വന്നപ്പോൾ സീനായുടെ അടിവാരത്തിൽ അവർ കാളക്കുട്ടിയെ ഉണ്ടാക്കി. കാളക്കുട്ടി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈജിപ്തിലെ ദൈവമല്ല, അങ്ങനൊരു ദൈവം ഈജിപ്തിലില്ല. പക്ഷേ ദൈവം നഷ്ടപ്പെടുമ്പോൾ, മാതൃകകൾ നഷ്ടപ്പെടുമ്പോൾ, മോശയെ കാണാതായപ്പോൾ ജനം അവരുടെ മനസ്സിനിണങ്ങിയ ദൈവത്തെ ഉണ്ടാക്കി. മോശയുടെ ജീവിതത്തിൽ വലിയൊരു ക്രൈസിസ് ആയിരുന്നു. സ്വന്തം ജനത്തിൻ്റെ ഇടയിൽ ഐഡൽസ്, വിഗ്രഹങ്ങളുണ്ടായി. പക്ഷേ മോശ he took a stand in favour of Yahweh. പിന്നീടുള്ള യാത്രയിൽ ചുറ്റുവട്ടത്തുള്ളതെല്ലാം ധാരാളം വിഗ്രഹാരാധകർ, അമ്മോന്യരും ജബൂസ്യരും പെരൂസ്യരും മൊവാബ്യരും ഫിലിസ്ത്യരും എന്ന് വേണ്ട ധാരാളം ആളുകൾ, എല്ലാം വിഗ്രഹങ്ങൾ. പക്ഷേ Moses took a stand in favour of Yahweh. ചരിത്രം തെളിയിച്ചു മോശ എടുത്ത തീരുമാനം ശരിയാണ്. ഈ കാലഘട്ടത്തിലും പ്രിയപ്പെട്ടവരെ, പലവിധമായ ഇസങ്ങളും പലവിധമായ തത്വശാസ്ത്രങ്ങളും നിരീശ്വര ചിന്തകളും ചോദ്യം ചെയ്യലുകളും ഉണ്ടാകും. But you should take a stand in favour of Jesus. ഇതിൻ്റെ പേരാണ് വിശ്വാസം. ആദിമസഭ എടുത്തു നോക്കുക, രണ്ടാമത്തെ മോഡൽ. ആദിമസഭയിൽ ഇതുപോലെ ക്രൈസിസ്. റോമാ സാമ്രാജ്യത്തിൻ്റെ രാഷ്ട്രീയ വ്യവസ്ഥിതി പറഞ്ഞു, മുച്ചൂടും ഞാൻ നശിപ്പിക്കും ഈ സഭയെ, സമൂഹത്തെ. കാരണം Caesar is the Lord, Caesar മാത്രമേ ഉള്ളൂ ദൈവം. പക്ഷേ ആദിമസഭ ഒരു സ്റ്റാൻഡ് എടുത്തു, ജീസസ് is the Lord. ഒടുവിൽ യവന സംസ്കാരം സാംസ്കാരികമായി വിനോദങ്ങൾ കൊണ്ടും കലകൾ കൊണ്ടും വന്നിട്ട് പറഞ്ഞു, ഈ ലോകം കൊണ്ട് തീരുന്നതാണ് ഈ ജീവിതം, വെറുതെ നാഗമോഹന്മാരായിട്ട് ജീവിച്ചിട്ട് കഥയില്ല, സ്വർഗം മോഹിച്ചിട്ട് ജീവിച്ചിട്ട് കഥയില്ല. അതുകൊണ്ട് ഇഷ്ടം പോലെ ഭക്ഷിക്കുക, ഇഷ്ടം പോലെ പാനം ചെയ്യുക, തിന്നുകുടിച്ച് രമിക്കുക. എപ്പിക്യൂറിയനിസം, പ്രിയപ്പെട്ടവരെ, യവന സിദ്ധാന്തം, യവന നാടിൻ്റെ തത്വശാസ്ത്രങ്ങളെ ആദിമ ക്രൈസ്തവ സഭ ചോദ്യം ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. അവർ പറഞ്ഞു, നസ്രായൻ്റെ ഈ തത്വശാസ്ത്രം പോഷത്വമാണ്. പക്ഷേ ആദിമസഭ they took a stand in favour of Jesus. ഇതിൻ്റെ പേരാണ് വിശ്വാസം. ഉടനെ യഹൂദസഭ ആദിമസഭയെ ചോദ്യം ചെയ്തു. അവർ പറഞ്ഞു, തച്ചൻ്റെ ഈ തത്വശാസ്ത്രം ഞങ്ങൾ മുച്ചൂട് നശിപ്പിക്കാൻ പോവുകയാണെന്ന്. കാരണം അവർക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു Jesus is Lord, Jesus is Kyrios, Jesus is Yahweh എന്ന് ഈ ജനം പറഞ്ഞുകൊണ്ട് നടക്കുക, ആദിമസഭ പറഞ്ഞുകൊണ്ട് നടക്കുക. അവർ ചോദിച്ചു, ചെങ്കടൽ വിഭജിച്ച യാഹ്വേ ഇവനാണെന്നോ? മന്നയും കാടപ്പക്ഷിയും ഞങ്ങൾക്ക് തന്ന യഹോവ ഈ തച്ചൻ്റെ മകനാണെന്നോ? മതഭ്രാന്ത് കയറി അവർ ഈ ജനതയെ, ആദിമസഭയെ വല്ലാതെ പീഡിപ്പിച്ചു. പക്ഷേ they all took a stand in favour of Jesus. പ്രിയമുള്ളവരെ, എന്താണ് ചരിത്രത്തിൽ കാണുക? എതിർത്തവരെല്ലാം ചരിത്രത്തിൻ്റെ അടിക്കുറിപ്പായി മരിച്ചു, മണ്ണടിഞ്ഞു. പക്ഷേ നീ ഈശോയോട് ഒപ്പം ഒരു സ്റ്റാൻഡ് എടുത്താൽ അത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ഈ കാലഘട്ടം നിൻ്റെ വിശ്വാസത്തെ പലരും ചോദ്യം ചെയ്യും, പല രാഷ്ട്രീയ വ്യവസ്ഥിതികൾ ചോദ്യം ചെയ്യും, ഭരണകർത്താക്കൾ ചോദ്യം ചെയ്തേക്കാം, നിൻ്റെ അയൽവക്കക്കാർ, നിൻ്റെ കൂടപ്പിറപ്പുകൾ പോലും ചോദ്യം ചെയ്തേക്കാം, എന്തിന് ഇത്? പക്ഷേ you should have a stand in favour of Jesus. നിനക്കൊരു നിലപാടുണ്ടാകണം. കാരണം നിൻ്റെ ദൈവത്തിന് എല്ലാ കാര്യത്തിലും ഒരു നിലപാടുണ്ട്. അത് നീ അറിയണം, ചേർന്ന് നിൽക്കണം. അതിൻ്റെ പേരാണ് വിശ്വാസം. വിശ്വാസം നമ്മെ രക്ഷിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.